بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. നമ്മുടെ രാജ്യമായ ഇന്ത്യ മനുഷ്യനുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന രാജ്യമാണ്. ആദം മൗണ്ട്, മനുഷ്യമല എന്ന പേരിൽ ശ്രീലങ്കയിലുള്ളൊരു പർവ്വതം ഉണ്ട്. ആദിമ മനുഷ്യനായ ആദം അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് വന്നത് ആദ്യമായി ആ പർവ്വതത്തിലേക്കാണെന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അന്ന് ശ്രീലങ്ക ഇന്ത്യയുടെ ഭാഗമായിരുന്നു. നമുക്കറിയാമല്ലോ, സുനാമി വന്നപ്പോൾ പല ദ്വീപുകളും ഒന്നായി, ചില വലിയ ദ്വീപുകൾ രണ്ടായി മാറി. ഭൂപ്രദേശങ്ങൾ യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർളി എന്ന് പറഞ്ഞ പോലെ മാറി മറിഞ്ഞു. അന്തമാനിൽ അതിൻ്റെ യഥാർത്ഥ ദൃശ്യം ഇന്നും നമുക്ക് കാണാൻ കഴിയും. ആദം അലിഹിസ്സലാം ഇന്ത്യയിലിറങ്ങി, ഹവ്വ അറേബ്യയിലിറങ്ങി, രണ്ടുപേരും കൂടെ സന്ധിച്ചത് അറിഞ്ഞു എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. അറബിയിലെ അറഫ എന്ന് പറയും. ആ ഇന്ത്യയിൽ നിന്ന് ഏറെക്കാലം നടന്ന് മക്കത്തേക്ക് ആദാം പോയി എന്ന് പ്രശസ്ത സാഹിത്യകാരനും കർമ്മശാസ്ത്ര വിശാരദനും ആയ ഇസ്ലാമിക പണ്ഡിതനുമായ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യക്കാർ ആദാമിൻ്റെ മക്കളിൽ പിൽക്കാലത്ത് വന്ന നൂഹ് അലിഹിസ്സലാമിൻ്റെ ഹാം, സാം, യാഫേസ് ഇങ്ങനെ പല മക്കളിൽ അവരുടെ മക്കളാണ് ചിലർ ഏഷ്യൻ രാജ്യങ്ങളിൽ, സെൻട്രൽ ഏഷ്യയിൽ, മറ്റു ചിലർ ഫാർ ഈസ്റ്റിൽ, പല രാജ്യങ്ങളിലായി വംശങ്ങളായി വർദ്ധിച്ചത് എന്നും കാണാം. യാഫേസ് എന്ന് പറയുന്ന അവരുടെ മക്കളാണ് ദ്രാവിഡന്മാർ. ഇന്ത്യ മുഴുക്കെ നിറഞ്ഞിരുന്നത് യാഫേസിൻ്റെ മക്കളായിരുന്നു. യാഫസിന് തിരു ചേർക്കുന്നതാണ് തിരുയാഫസ്, ത്രിയാഫസ്, അതാണ് ദ്രാവിഡ് എന്ന് പരിണാമം സിദ്ധിച്ചത് എന്ന് ചരിത്രകാരന്മാർ നിരീക്ഷിക്കുന്നുണ്ട്. ആര്യന്മാരുടെ ആഗമനമുണ്ടാവുകയും അവർ നോർത്ത് ഇന്ത്യയെ ആക്രമിക്കുകയും ചെയ്തപ്പോൾ ഈ ദ്രാവിഡന്മാരൊന്നടങ്കം അവരുടെ കൈക്കോലും പിക്കാസുമെടുത്ത് ഉള്ള കഴുതയുമായി തെന്നിന്ത്യയിലേക്ക് വന്നു. അതാണ് ഇന്ത്യയുടെ തെന്നിന്ത്യൻ സംസ്ഥാനങ്ങൾ ദ്രാവിഡ സമൂഹത്തിൻ്റെ വാസസ്ഥലമായി മാറിയത്.
ഇന്ത്യയിലെ വടക്കു ഭാഗത്ത് ചെന്നാൽ നമുക്കവിടെ പഠാണികളെ കാണാം, പത്താൻകോട്ടിൽ നിന്ന് വന്നവർ, സമർഖന്ദികളെ കാണാം, ഇറാനികളെ കാണാം, ആര്യന്മാർ. അതുപോലെ തന്നെ ഉത്തരേന്ത്യയിൽ ചെന്നാൽ ഒരുപാട് കുടുംബങ്ങളെ തുർക്കിയിൽ നിന്ന്, മധ്യേഷ്യയിൽ നിന്ന്, ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന്, പല രാജ്യങ്ങളിൽ നിന്നും വന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു മഹാരാജ്യമാണ് നമ്മുടെ രാജ്യമായ ഇന്ത്യ. കേരളവും അതിന് വലിയൊരു മാതൃകയാണ്. കേരളത്തിൻ്റെ കടലോരങ്ങളിലൂടെ സഞ്ചരിച്ചാൽ യമനിൽ നിന്ന് വന്നവർ, ഹിജാസിൽ നിന്ന് വന്നവർ, സുഡാനിൽ നിന്ന് വന്നവർ, തുർക്കിയിൽ നിന്ന് വന്നവർ, ചൈനയിൽ നിന്ന് വന്നവർ, അവരുടെയൊക്കെ മഖ്ബറകൾ നമുക്ക് കാണാം. കോഴിക്കോട്ട് ചൈനീസ് ഷേഖിൻ്റെ പള്ളിയുണ്ട്. അതുപോലെ കൊച്ചിയിലെ ചെമ്പിട്ട പള്ളി, അത് ഉസ്ബെക്കിസ്ഥാനിൽ നിന്ന് വന്ന കുടുംബമാണെന്നാണ് വിശ്വസിക്കുന്നത്, ബുഖാരി സാദാത്തുക്കൾ. യമനിൽ നിന്ന് വന്നവർ ഐദ്രൂസികൾ. അങ്ങനെ പല രാജ്യത്തു നിന്ന് വന്നവരുണ്ട്. മഖ്ദൂമുകൾ എന്ന് പറയുന്നവർ അവർ മഅബറിൽ വഴി കടന്നവരാണ്. അറിവും സംസ്കാരവും ഈ നാടിന് പഠിപ്പിച്ചു കൊടുക്കുന്നതിൽ ഇസ്ലാം മതവും ക്രിസ്തു മതവും യഹൂദ മതവും അതുപോലെ വിദേശത്തുനിന്ന് വന്ന പല പല മതങ്ങൾ, ഈ രാജ്യത്ത് തന്നെ നേരത്തെ ഉണ്ടായിരുന്ന ബുദ്ധമതവും ജൈനമതവും പാലി ഭാഷയും സംസ്കൃത ഭാഷയും പേർഷ്യൻ ഭാഷയുമൊക്കെ ഇന്ത്യയിലെ പൗരാണിക വിദ്യാലയങ്ങളിലെ മാധ്യമങ്ങളായിരുന്നു, പഠന മാധ്യമങ്ങളായിരുന്നു. കേരളത്തിനു തന്നെ ഈ മലയാളം എഴുത്ത് തുടങ്ങുന്നതിന് മുമ്പ് കരിന്തമിഴാണ് കേരളീയർ ഉപയോഗിച്ചിരുന്നത് ഒരു ഭാഗത്ത്. നമുക്ക് ഈ കൊച്ചിയിലെ ചെമ്പിട്ട പള്ളീൻ്റെ വാതുക്കട്ടിലിൽ എഴുതി വെച്ചത് തമിഴക്ഷരങ്ങൾ കാണാം. അതുപോലെ അറബി അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അന്ന് ഗണിതശാസ്ത്രവും ഫിലോസഫിയും വൈദ്യശാസ്ത്രവും മറ്റുമൊക്കെ പഠിപ്പിച്ചിരുന്നത്. 1000-ലേറെ പുസ്തകങ്ങൾ അറബി മലയാള സാഹിത്യത്തിലുള്ളത് നമുക്ക് ഇംഗ്ലീഷ് ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ചെന്നാൽ കാണാൻ കഴിയും. അത്രയേറെ സാഹിത്യത്തിൻ്റെയും കലയുടെയും അറിവിൻ്റെയും ഉറവകളായ നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത്. കേരളം ഭ്രാന്താലയം അല്ല. കേരളം ഭ്രാന്താലയമാകാൻ പാടില്ല. അതിനു വേണ്ടിയാണ് ഗുരു നാരായണ ജിയും അയ്യങ്കാളിയും മഹാദേവനും അവരെല്ലാം കേരളത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
കേരളത്തിലെ സൂഫി വര്യന്മാർ മമ്പുറന്തങ്ങളും സൈനുദ്ദീൻ മഖ്ദൂമും ഉമർ ഖാദി തങ്ങളുമെല്ലാം എല്ലാ മതത്തിൻ്റെ ആളുകളും ആ നിലയ്ക്ക് ഈ രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊണ്ടതാണ്. അത് നമുക്ക് നിലനിർത്തുക തന്നെ വേണം. ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി, വാരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ തോമസ് കളത്തിപ്പറമ്പിലുമായി ബഹുമാനരായ സയ്യിദ് ത്വാഹ തങ്ങൾ സഖാഫിയും ഞാനും ഇവിടുത്തെ മുസ്ലിം ജമാഅത്ത് SYSൻ്റെ ജില്ലാ നേതാക്കളുമെല്ലാം ചേർന്ന് കാണുകയുണ്ടായി. മാനവസഞ്ചാരത്തിനിടയിൽ നേതാക്കളെ കാണുന്നതിൻ്റെ ഭാഗമായാണ് അദ്ദേഹത്തെ കണ്ടുമുട്ടിയത്. മുനമ്പം വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സംസാരിച്ചു. മനുഷ്യർ ബുദ്ധിമുട്ടുന്ന ഓരോ പ്രശ്നവും എത്രയും പെട്ടെന്ന് തന്നെ പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് ഞങ്ങൾ ഇരുവരും പറഞ്ഞു. മുനമ്പത്തെ ഭൂമി വഖഫാണോ എന്നും വഖഫ് ഭൂമിയാണെങ്കിൽ ആരാണ് തരം മാറ്റിയതെന്നും കണ്ടെത്തപ്പെടണം. സർക്കാർ ഏൽപ്പിച്ച സംഘം അന്വേഷണം ത്വരിതപ്പെടുത്തി പാവ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മുന്നിട്ട് വരണം എന്ന് ഞങ്ങൾ സംസാരിച്ചു. മാനവ സൗഹാർദ്ദത്തിനു വേണ്ടി ഒന്നിച്ചു നിൽക്കും, അതിന് SYSും ഈ പ്രസ്ഥാനവും എപ്പോഴും പ്രതിജ്ഞാബദ്ധമാണ് എന്ന കാര്യം ഞങ്ങൾ അറിയിച്ചു. നാം അറിയണം, ഈ രാജ്യം ഒരുപാട് നാട്ടിൽ നിന്ന് ആളുകൾ ഈ നാട്ടിലേക്ക് ഒരു കാലത്ത് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ നാട് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം നാട്ടുകാർ ഒഴിഞ്ഞു പോകുന്നു എന്നതാണ്. 2011 മുതൽ 2023 വരെയുള്ള കാലയളവിൽ 18,79,000 പേർ ഇന്ത്യ രാജ്യത്തുനിന്ന് പുറത്തുപോയി മറ്റു രാജ്യങ്ങളുടെ പൗരത്വം സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. അതിലേറെ പേര് പോയത് അമേരിക്കയിലേക്കാണ്. പഠിക്കാൻ വേണ്ടി പോകുന്നു, പിന്നീട് അവിടെ തന്നെ പാസ്പോർട്ട് അവിടത്തേതെടുക്കുന്നു, ഇന്ത്യയുടെ പാസ്പോർട്ട് ഒഴിവാക്കുന്നു. UK, Australia, Netherland, Germany പല രാജ്യങ്ങളിലേക്കും അങ്ങനെ പോകുന്നുണ്ട്. ഇന്ന് അത് വർദ്ധിച്ചിട്ടും ഉണ്ട്. അങ്ങനെ വിട്ടുപോകുന്നതിൻ്റെ കാരണം ഒന്ന്, അന്താരാഷ്ട്ര തലങ്ങളിൽ അവർക്ക് ലഭിക്കുന്ന വിദ്യാലയങ്ങൾ, അതേ രീതിയിലുള്ള അവസരങ്ങൾ ഈ നാട്ടിലുള്ള എന്നതാണ്. മറ്റൊന്ന് ബിസിനസ് സാധ്യതകളാണ്.
ഈ നാട്ടിൽ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് ഏജൻസികളുടെ പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാകുമെങ്കിൽ പല രാജ്യങ്ങളിലും ചെന്നാൽ കച്ചവടം തുടങ്ങുന്നതിന് വീട്ടിൽ ലൈസൻസ് കൊടുക്കുന്ന രീതിയുണ്ട്. അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഇങ്ങോട്ട് ചെയ്തു കൊടുക്കുന്ന രീതിയുണ്ട്. അത് തേടിയാണ് ആളുകൾ പോകുന്നത്. നമ്മുടെ നാടും വിട്ടുകൊണ്ട് ഇവിടെ ഭൂമിയൊക്കെ ഉപേക്ഷിച്ച് എത്രമാത്രം ഭൂമികളാണ് കാട് പിടിച്ചു കിടക്കുന്നത്. എല്ലാവരും ഉപേക്ഷിച്ച് നാട് വിട്ടു പോകുന്ന സ്ഥിതി വരെയുണ്ട്. അതിന് പരിഹാരമുണ്ടാകണമെങ്കിൽ നമ്മുടെ നാട്ടിൽ ഉന്നത നിലവാരമുള്ള വിദ്യാലയങ്ങൾ ഉയർന്നു വരണം. ജീവിത സൗകര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ നഗരത്തെക്കുറിച്ച് പറയുമ്പോൾ നേരത്തെ ബ്രിട്ടീഷുകാരൻ പറഞ്ഞു കൊടുത്ത രാജപാതയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. തെക്കിൽ നിന്ന് വടക്കോട്ടൊരു രാജപാത വേണമെന്ന് പറഞ്ഞപ്പോൾ അതെന്തിനാണെന്നാണ് രാജാവ് ആലോചിച്ചത്. കാരണം അദ്ദേഹം പാൽക്കിയിലാണ് സഞ്ചരിക്കുന്നത്. ജനങ്ങളുടെ ആവശ്യം രാജാവ് അറിയുന്നില്ല. ഈ നഗരത്തിനുള്ളിലൂടെ പോകുന്ന ഈ മെയിൻ റോഡ് കഴിഞ്ഞ് ഉള്ളിലേക്ക് കടന്നാൽ എല്ലാം ഗല്ലികളാണ്. നഗരങ്ങളെന്ന് പറയുന്നത് നമ്മളിപ്പോൾ മെട്രോ സിറ്റി ആകാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഒരു നഗരമാണ് കൊച്ചിൻ നഗരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആയി എന്ന് ചിലപ്പോൾ നമ്മൾ വിളിക്കുന്നുണ്ട്. കൊച്ചിൻ നഗരത്തിൻ്റെ റോഡുകളുടെ സ്ഥിതി എന്താണ്? നമ്മൾ ഇന്ന് മെറൈൻ ഡ്രൈവിൽ വരുമ്പോൾ ഈ പാലം മുറിച്ച് കടക്കുന്നതിന് വേണ്ടി ഒന്ന് കറങ്ങിയപ്പോൾ ഗല്ലികളിലൂടെയാണ് വരുന്നത്. നഗരമെന്ന് പറഞ്ഞാൽ ഒരു നഗരത്തിൽ എല്ലാ റോഡുകളും വാഹനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സൗകര്യമുള്ളതായിരിക്കും. അവിടെ വെള്ളം വന്നാൽ ഒഴിഞ്ഞു പോകാനുള്ള ഡ്രെയിനേജുകളുണ്ടാകും. ആളുകൾക്ക് മുഴുവനും ശുദ്ധജലം വിതരണം ചെയ്യാനുള്ള സംവിധാനമുണ്ടാകും. നമ്മളുടെ നാട് നാഗരിക സ്വഭാവത്തിലേക്ക് വരേണ്ടതുണ്ട്. എറണാകുളത്തോട് ചേർന്നാണ് സ്മാർട്ട് സിറ്റിയും മറ്റും വന്നത്. പക്ഷേ പൂർണ്ണമായൊരർത്ഥത്തിലേക്കത് മാറിയില്ല എന്നത് ഈ നാടിൻ്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൻ്റെയോ സാമൂഹിക അന്തരീക്ഷത്തിൻ്റെയോ എന്തിൻ്റെ കുറവാണ് എന്നത് ജനങ്ങളാണ് പറയേണ്ടത്. CEO doctor Abdussalam Sahib ഇവിടെ സംസാരിക്കുകയുണ്ടായി. മർക്കസ് നോളജ് സിറ്റി എന്ന് പറയുന്നൊരു സിറ്റി പണിതിട്ട് അതിൻ്റെ റോഡുകളും അതിലുള്ള ജലസമൃദ്ധിയും അവിടുത്തെ ഗ്രീനറിയും ഓക്സിജൻ റേറ്റിങ്ങും UN sustainable development ഗോളിൻ്റെ 17 ലക്ഷ്യങ്ങളിൽ 11 പൂർത്തീകരിക്കാൻ നോളജ് സിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഈ നാട്ടിലെ പൗരനാണ്. US-ലേക്കാണ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ പോയിട്ട് പൗരത്വം എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 1 കോടിയിലേറെ, 1,30,00,000 ആളുകൾ ജോലിയും മറ്റുമായിട്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ പുറത്തുണ്ട്. അവരിൽ നിന്ന് എത്ര പേര് ഈ നാട്ടിലേക്ക് തിരിച്ചു വരും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മുടെ തലസ്ഥാനമായ ഡൽഹി തന്നെയാണ് ഏറ്റവും വലിയ മാലിന്യത്തിൻ്റെ കേന്ദ്രമായി, വായു അശുദ്ധവായുവിൻ്റെ കേന്ദ്രമായി നിൽക്കുന്നത്. നമ്മൾ നിത്യേന പത്രങ്ങളിൽ ഇക്കാര്യം വായിക്കാറുണ്ടല്ലോ.
ഒരു ദിവസം ഏകദേശം 25 ലക്ഷം ടൺ മാലിന്യമാണ് കേരളത്തിലുണ്ടാകുന്നത്. ഇതിൽ 69% ജൈവ മാലിന്യവും 31% അജൈവ മാലിന്യവുമാണ്. പ്ലാസ്റ്റിക് പോലെയുള്ള നശിപ്പിക്കാൻ കഴിയാത്ത മാലിന്യങ്ങൾ അജൈവ മാലിന്യങ്ങൾ. ജൈവ മാലിന്യത്തിൻ്റെ 70% ഈർപ്പമുള്ളതാണ്, നനവുള്ള മാലിന്യങ്ങളാണത്. അജൈവ മാലിന്യത്തിൽ ജലനശേഷിയുള്ളവ, ജ്വലനശേഷിയുള്ളവ അഥവാ കത്താൻ സാധ്യതയുള്ള ഇൻഫ്ലെയിമബിൾ ആയിട്ടുള്ളതാണ് 79%. ബ്രഹ്മപുരം തീപിടുത്തം കഴിഞ്ഞ് അത് എത്രയോ തവണ കത്തിയിട്ടുണ്ട്. അവസാനത്തെ കത്തൽ മാത്രമാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. ഇന്നിവിടുത്തെ കൗൺസിലർ, സ്റ്റാൻഡിംഗ് കൗൺസിൽ ചെയർമാൻ പറയുകയുണ്ടായി, എത്രയോ തവണ തീപിടുത്തമുണ്ടായിട്ടുണ്ട്. അതിൽ അവസാനത്തെ തീപിടുത്തം കഴിഞ്ഞിട്ട് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോഴും അത് താറുമാറായി കിടക്കുകയാണ്, പൂർണ്ണാർത്ഥത്തിലേക്ക് എത്തിയിട്ടില്ല. അത്തരം മേജർ കാര്യങ്ങൾ പരിഹരിക്കേണ്ടത് ഗവൺമെൻറ് തന്നെയാണ്, കോർപ്പറേഷനും മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും. എന്നാൽ ഈ മാലിന്യങ്ങൾ ഒരു ഭാരമാകാതിരിക്കാൻ ജനങ്ങൾക്ക് സാധിക്കും. My waste is my responsibility എന്നൊരാശയം, ഇസ്ലാം പഠിപ്പിക്കുന്ന ആശയം ഈ വിഷയത്തിൽ എന്താണെന്ന് കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഇസ്ലാമിൻ്റെ കുട്ടികൾ അവരുടെ മദ്രസ മതപാഠശാലകളിൽ മദ്രസകൾ പഠിപ്പിക്കുന്നത് എന്താശയമാണ് എന്ന് മുമ്പൊരിക്കൽ ഒരു 4 ടേം മുമ്പുള്ള 5 ടേം മുമ്പുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അവിടെ അന്നൊരാശയം ഇങ്ങനെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് തീവ്രവാദ ആശയമാണ് എന്നൊരാൾ പറഞ്ഞപ്പോൾ അന്ന് ബഹുമാന്യരായ ഉസ്താദ് അവറുകളുടെ നേതൃത്വത്തിൽ അന്നത്തെ പ്രധാനമന്ത്രിയെ കണ്ടു, മദ്രസയുടെ പുസ്തകങ്ങൾ കൊടുത്തു, തുറന്നു വായിച്ചു നോക്കൂ എന്താണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത് എന്ന്. അങ്ങനെയാണ് മദ്രസകൾ സംരക്ഷിക്കപ്പെടണമെന്നും മദ്രസകളാണ് ഈ രാജ്യത്തിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും വലിയ മുതൽക്കൂട്ടാകുന്നത് എന്നും ഗവൺമെൻറ് പിന്നീട് കാണുകയും മദ്രസ ബോർഡ് രൂപീകരിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തത്. മദ്രസയിൽ ശുചീകരണത്തിൻ്റെ പാഠങ്ങൾ, ഒരുപാട് പാഠങ്ങൾ കാണാം. വിസർജന മര്യാദകൾ എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ടാകും. അതിൽ ടോയ്ലറ്റ് ഉണ്ടാക്കേണ്ടത് എവിടെയാണ്? മനുഷ്യവാസങ്ങളിൽ, ജനങ്ങൾ താമസിക്കുന്നിടത്ത് അവർക്ക് വാസനയും ശബ്ദവും വരാത്ത രീതിയിൽ ടോയ്ലറ്റ് അകലത്തിലാകണം. അതിൽ നിന്ന് ഒരാൾക്കും തന്നെ അതിൻ്റെ ഗന്ധം വരാൻ പാടില്ല. അതുപോലെ തന്നെ ആ മാലിന്യങ്ങൾ, ടോയ്ലറ്റ് മാലിന്യങ്ങൾ ഒരിക്കലും ഭക്ഷ്യാവശിഷ്ടങ്ങളുമായി മിക്സ് ചെയ്യാൻ പാടില്ല.
കുളിക്കാനും കൈ കഴുകാനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന വെള്ളം സെമി മാലിന്യമാണ്, അശുദ്ധമല്ല. അത് കുറേ കെട്ടിനിന്നാൽ അത് ശുദ്ധമായി വരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അത്തരം വെള്ളം ടോയ്ലറ്റ് വെള്ളവുമായി കൂട്ടിച്ചേർക്കാൻ ഒരേ ടാങ്കിലേക്ക് ഇതൊന്നും ചേർക്കാൻ പാടില്ല. മർക്കസ് നോളജ് സിറ്റിയിലെ ബെസ്റ്റ് ഒരു നഗര ആസൂത്രണമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു മാലിന്യവും പരസ്പരം കൂടിച്ചേർന്നുകൊണ്ടല്ല പോകുന്നത്. എല്ലാം ഒന്നിച്ചു വിട്ടാൽ ഈസിയാണ്, ഒരൊറ്റ പൈപ്പ് മതി. പക്ഷെ അത് ഈ നാടിനുണ്ടാക്കുന്ന പാരിസ്ഥിതികമായ പ്രശ്നങ്ങൾ അത് വളരെ വലുതാണ്. വെള്ളത്തെക്കുറിച്ച് പഠിക്കുന്ന പാഠമുണ്ട് കുട്ടികൾ മദ്രസയിൽ. വെള്ളം, ശുദ്ധവെള്ളം, അശുദ്ധവെള്ളം, ഉപയോഗിത വെള്ളം, അത് എത്ര വന്നാൽ ശുദ്ധമാകും, അതിന് കളർ വ്യത്യാസമായാൽ, രുചി വ്യത്യാസമായാൽ, നിറം അതിൻ്റെ വാസന വ്യത്യാസപ്പെട്ടാൽ അതെന്തു മാലിന്യത്തിലാണ് പെടുന്നത്? രണ്ടെണ്ണം മാത്രം വ്യത്യാസപ്പെട്ടാൽ എന്താണ് സംഭവിക്കുന്നത്? ഇതെല്ലാം കുഞ്ഞുങ്ങൾ കൊച്ചു ക്ലാസ്സിലെ പഠിക്കുന്നുണ്ട്. അത് പക്ഷേ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന രീതിയിലാക്കാൻ രക്ഷിതാക്കളായ ആളുകളും മുതിർന്ന ആളുകളും അവരെ ഓർമ്മപ്പെടുത്തേണ്ടതും അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റേണ്ടതും ഉണ്ട്. പാശ്ചാത്യൻ ജീവിതശൈലിയോടുള്ള ആഭിമുഖ്യം ടോയ്ലറ്റുകളെ പാശ്ചാത്യൻ രീതിയിലേക്ക് പരിവർത്തിപ്പിച്ചതിലൂടെ അനാരോഗ്യം സൃഷ്ടിക്കുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കേന്ദ്രമായി ടോയ്ലറ്റുകൾ മാറിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. പാശ്ചാത്യൻ ടോയ്ലറ്റുകൾ പാശ്ചാത്യ മാതൃകയിലാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ അത് യാതൊരു നിലക്കും ടോയ്ലറ്റ് പേപ്പറുകളോ അല്ലെങ്കിൽ ഡ്രൈ അറ്റ്മോസ്ഫിയറോ ഒന്നുമില്ലാതെ ഉപയോഗിക്കുന്ന രീതി ജനങ്ങളെ കൂടുതൽ രോഗികൾ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യൻ ശ്രദ്ധിക്കേണ്ടത് സീറോ വേസ്റ്റ്, മാലിന്യം ഉണ്ടാകരുത്. ഭക്ഷണത്തളികയിലും മേശയിലും എല്ലും മുള്ളും അതിനപ്പുറത്തേക്കൊന്നും ഉണ്ടാകാൻ പാടില്ല. അത് സംസ്കരിക്കണമെങ്കിൽ ഇപ്പോൾ ഓസ്ട്രേലിയയിലെ പൗരനായ ഡോക്ടർ അമീർ പറഞ്ഞു, അവിടെ മാലിന്യം എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി വാഹനം വരുന്ന സമയം അത് ബുധനാഴ്ചയാണെങ്കിൽ തിങ്കളാഴ്ച കഴിച്ച ഭക്ഷണത്തിൻ്റെ അവശിഷ്ടം കൊണ്ടുപോയി കൊട്ടയിൽ തട്ടാൻ പറ്റില്ല. ആ ബാലൻസ് എടുത്ത് കഴുകിയിട്ട് ഒരു പാത്രത്തിലാക്കി റെഫ്രിജറേറ്ററിൽ വെക്കണം. എന്നിട്ട് ബുധനാഴ്ച രാവിലെ കൊണ്ടുപോയിടണം. ചൊവ്വാഴ്ച കൊണ്ടുപോയിട്ടാൽ ഫൈൻ വരും. നമ്മളെന്താ ചെയ്യുന്നത്? മത്സ്യത്തിൻ്റെ അവശിഷ്ടവും മറ്റു ഭക്ഷ്യാവശിഷ്ടങ്ങളും ഉള്ളിത്തോലും നാരങ്ങാത്തോലും എല്ലാം ഒരു സഞ്ചിയിലിട്ട് കൊണ്ടുപോയി വെളിയിലെറിയും. അത് പാത്രം നിറഞ്ഞാൽ അതിൻ്റെ മുകളിലേക്കിട്ട് നമ്മുടെ ബാധ്യത കഴിച്ചോടും. അതവിടെ കിടന്ന് ചീഞ്ഞളിഞ്ഞ് അന്തരീക്ഷം മലിനമാക്കി ആളുകളെ രോഗിയാക്കി ഏതെല്ലാം നിലത്തിലാണത് പ്രയാസങ്ങളുണ്ടാക്കി തീർക്കുന്നത്. അതുപോലെ തന്നെ മാലിന്യങ്ങൾ വേറിട്ട് വേറിട്ട് ക്രമീകരിക്കണം. ഉള്ളിത്തോലും നാരങ്ങാത്തോലും ചെന്നാൽ ജൈവ മാലിന്യ സംസ്കരണ പ്ലാന്റുകൾ നശിച്ചു പോകും, ബാക്ടീരിയകൾ ചത്തുപോകും. അപ്പോൾ അതിനൊക്കെയാണ് ഇപ്പൊ സെഗ്രിഗേറ്റഡ് വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം. നമ്മളൊക്കെ പണ്ട് മൂന്നാം ക്ലാസ്സിൽ ആറാമത്തെയോ എട്ടാമത്തെയോ വയസ്സിൽ സമസ്തയുടെ മദ്രസകളിൽ പഠിച്ചിരുന്ന കാര്യങ്ങളാണ് ഇന്ന് ഗവൺമെന്റ് പ്രാക്ടിക്കലായി നടപ്പിലാക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ ഉത്തരവാദിത്വമുണ്ട്. മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഇത്തരം മുഴുവൻ കാര്യങ്ങളും നിൽക്കുന്നതാണ് എന്ന് നാം മനസ്സിലാക്കണം. നിരത്തുകളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന രീതി. ഇന്നൊരു സുഹൃത്ത് പറഞ്ഞു, നമ്മൾ പേപ്പർ ഗ്ലാസ്സാണ്, ഡിസ്പോസിബിൾ പേപ്പർ ഗ്ലാസ്സാണ്, പേപ്പർ പ്ലേറ്റാണ്, അത് നശിക്കുന്നതാണ് എന്ന് പറയുമെങ്കിൽ ആ പേപ്പർ ഗ്ലാസ്സിലും പേപ്പർ പ്ലേറ്റിലും അല്പം പ്ലാസ്റ്റിക് അടങ്ങിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അങ്ങനെ നിൽക്കൂല. അത് ചായ ഒഴിച്ചാലൊക്കെ കടലാസ് അങ്ങനെ നിൽക്കുന്നത് അത് കോൺക്രീറ്റാണ്, അതിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റിക്കിൻ്റെ കമ്പികൾ പോകുന്നുണ്ട്. അതുപോലെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോ ഒഴിവാക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പം ഇറങ്ങിയിരിക്കുന്നൊരു സാധനം, അത് കടലാസ് റോൾ ചെയ്തിട്ട് പശ നിറച്ചൊരു സാധനമാണ്. അത് വെള്ളത്തിലിടുമ്പോഴേ ആ പശ ഇളകും, കെമിക്കൽ നേരെ വയറ്റിലേക്ക് പോകും. ക്യാൻസർ രോഗം നമ്മുടെ നാട്ടിൽ എത്രമാത്രമാണ് വർദ്ധിച്ചു വരുന്നത്. അതുപോലെ മറ്റു രോഗങ്ങൾ, ചെറുകുടലിനും വൻകുടലിനും ബാധിക്കുന്ന രോഗങ്ങളാണ് ഇന്ന് മനുഷ്യരിൽ ഏറ്റവും കൂടുതലായി വരുന്നത്. ഫാസ്റ്റ് ഫുഡുകളും മോശമായ നെയ്യും എണ്ണയും ചേർത്തിട്ടുള്ള പലതരം കൃത്രിമങ്ങൾ ചേർത്തിട്ടുള്ള ആഹാരങ്ങളാണ് മനുഷ്യനെ ഇങ്ങനെ രോഗിയാക്കി മാറ്റുന്നത് എന്ന കാര്യവും നാം മനസ്സിലാക്കണം. യാ ബനി ആദം ഖുദൂ സീനതക്കും ഇൻദ കുല്ലി മസ്ജിദ് വകുലു വശ്റബു വലാ തുസ്രിഫു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. മനുഷ്യ, നിന്റെ ജീവിതത്തിൽ നീ ആർഭാടമരുത്, ധൂർത്തരുത്. വലാ തുബദ്ദിർ തബ്ദീറ, നീ ഭൂമിയിലുള്ളത് മുഴുവനും ചെലവഴിച്ച് നശിപ്പിക്കരുത്. ബാക്കി വരുന്നവർക്ക്, നിന്റെ ശേഷം വരുന്നവർക്ക് കൂടി ഈ ഭൂമിയിൽ ബാക്കി വെക്കണം. ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ. ധൂർത്ത് അടിക്കുന്ന ആളുകൾ അവർ പൈശാചിക പാതയിലാണ്, ഒരിക്കലും നീ അത് ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ നമ്മെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ എടുത്തു വന്നൊരു പുതിയൊരാശയമാണ് മിനിമലിസം. മിനിമലിസം മദ്രസയിൽ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അവറുകളുടെ ലൈഫ് സ്റ്റൈൽ പഠിപ്പിക്കുന്ന പുസ്തകമായ കിതാബുൽ അദ്കിയ, the book of vice എന്ന് പറഞ്ഞ ആ പുസ്തകത്തിൽ പറയുന്നത് എന്താണ്? വസ്ഹദ് ഫദാ ഫഖദു ഇലാഖത ഖൽബിക ഇദാ കുൻത ദാ ഖൽബിൻ ഖനൂഇൻ വഅൻത മാലിക്കുദ്ദുന്യാ സവാഉ. നീ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാകണം, ദുർവ്യയം ചെയ്യുന്നവരാകരുത്. അയൽവാസിയുടെ വീട്ടിൽ എന്തെല്ലാമാണോ ഉള്ളത് എല്ലാം എൻ്റെ വീട്ടിലും വേണം എന്ന് നനച്ചുകൊണ്ട് ചെലവഴിക്കുന്നവനാകരുത്. അവസാനം ലോണെടുത്ത് കടത്തിൽ മുങ്ങി ആത്മഹത്യ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് വരെ മനുഷ്യൻ പോകുന്നത് ഈ പൊങ്ങച്ചത്തിൻ്റെ ബോധം കൊണ്ടും അതുപോലെയുള്ള ധൂർത്തുകളും മറ്റും അവരിൽ കടന്നു വരുന്നതും കൊണ്ടും ആണ്. SYS മാനവസഞ്ചാരത്തോടനുബന്ധിച്ച് സമൂഹത്തോട് പറയുന്ന ഏറ്റവും വലിയൊരു സന്ദേശം ഖനാഅത്തിൻ്റേതാണ്, സുഹുദിൻ്റേതാണ്, മിനിമലിസത്തിൻ്റേതാണ്, ഭൗതിക ത്യാഗത്തിൻ്റേതാണ്. മനുഷ്യൻ അവൻ ജീവിക്കാൻ ആവശ്യമായത് മാത്രം ഉപയോഗിക്കുകയും അത് റീയൂസ് ചെയ്യുകയും ചെയ്ത് പരമാവധി നശിക്കാതിരിക്കാൻ ഒരു പ്രോജക്റ്റ് മാസ്ര. മാസ്ര എന്ന് പറഞ്ഞാൽ alliance for zero waste reforestation and agriculture. ഇന്നലെ ഒരു സുഹൃത്ത് തൃശ്ശൂരിലാണെന്ന് തോന്നുന്നു, ടാബിൾ ടോക്കിന് വന്നപ്പോൾ അദ്ദേഹം കുറച്ച് പേനകൾ കൊണ്ടുവന്നു. സീഡ്സ് പെൻ എന്നാണ് അതിൻ്റെ പേര്, വിത്തു പേന. കടലാസ് കൊണ്ടുണ്ടാക്കിയൊരു കവറ്, അതിൽ ചെറിയ ഒരു റീഫിൽ, അതിനപ്പുറത്ത് ഒരു വിത്ത്. ഇതുപയോഗിച്ചിട്ട് ആരെങ്കിലും വലിച്ചെറിഞ്ഞാൽ ആ വിത്ത് മുളച്ച് ഒരു മരമായി മാറും. നാം തീന്മേശകളിൽ നശിപ്പിക്കുന്ന വിത്തുകൾ എത്രയാണ്! അത് ഈ വേസ്റ്റ് കൊട്ടയിൽ ഡംപ് ചെയ്യുന്നതിലൂടെ നശിച്ചു പോകുന്നു. മറിച്ചത് എവിടെയെങ്കിലും ഒന്ന് കൂട്ടിവെച്ചാൽ മഴക്കാലം വരുമ്പോൾ ട്രെയിനിലോ ബസ്സിലോ സഞ്ചരിക്കുമ്പോൾ കയ്യിൽ വെച്ച് എവിടെയെങ്കിലും കാണുന്ന സ്ഥലത്തങ്ങ് വലിച്ചെറിഞ്ഞാൽ തന്നെ അത് ഭൂമിയിൽ എവിടെയെങ്കിലും ചെന്ന് മുളച്ച് ഈ ഭൂമിയെ ഹരിതാഭമാക്കും. SYS മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം പറയുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ, പോയ വർഷങ്ങളിൽ നൂറുകണക്കിന് ഏക്കർ ഭൂമി കൃഷി ചെയ്തുകൊണ്ട് ഹരിതാഭമാക്കിയതിന് ശേഷമാണ് ഇക്കാര്യം പറയുന്നത്. അതുപോലെ കുളങ്ങളും പുഴകളും മറ്റ് ജലസ്രോതസ്സുകളും ശുദ്ധിയാക്കുകയും അത് സദാ കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി ജനങ്ങളെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതിന് ശേഷമാണ് SYS ഇക്കാര്യം പറയുന്നത്. പറവകൾക്കും മൃഗങ്ങൾക്കും കുടിക്കാൻ വേണ്ടി വേനൽക്കാലത്ത് വെള്ളം വെച്ചു കൊടുക്കുന്ന പദ്ധതി ഉൾപ്പെടെ മനുഷ്യർക്കും ജന്തുജാലങ്ങൾക്കും പരിസ്ഥിതിക്കും ഒന്നടങ്കമുള്ള നൂറുകണക്കിന് പദ്ധതികളാണ് ഈ പ്രസ്ഥാനം ഇതിനകം തന്നെ ചെയ്തു കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് ഈ ഒരു പ്രസ്ഥാന ബന്ധുക്കളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല, പുറത്തുള്ളവരിലേക്ക് കൂടി എത്തിച്ചേരണം എന്ന കാഴ്ചപ്പാടിലാണ് വിശാലമായൊരർത്ഥത്തിൽ സമൂഹത്തിലേക്കിറങ്ങി കർഷകരെയും തൊഴിലാളികളെയും ഫാക്ടറി തൊഴിലാളികളെയും മത്സ്യ തൊഴിലാളികളെയും അതുപോലെ തന്നെ യുവജന പ്രതിനിധികളെയും ബഹുജന പ്രതിനിധികളെയും മാധ്യമപ്രവർത്തകരെയും എല്ലാം കണ്ട് അവരവരുടെ അഭിപ്രായങ്ങൾ തേടി പ്രശ്നങ്ങൾ കേട്ട് പ്രയാസങ്ങളറിഞ്ഞ് ഇൻഷാ അള്ളാ ഡിസംബർ 1-ന് തിരുവനന്തപുരത്ത് ഈ സഞ്ചാരം അവസാനിക്കുമ്പോഴേക്ക് ഒരുപാട് ആശയങ്ങളുടെ ഒരു ഡിക്ഷണറി, ഒരു ഡയറക്ടറി തന്നെ നമ്മുടെ കയ്യിലുണ്ടാകും. അതിൽ നിന്ന് രൂപപ്പെടുത്തുന്ന പ്രത്യേകമായ ആശയങ്ങളും അഭിപ്രായങ്ങളും ശേഖരിച്ചിട്ടുള്ള പദ്ധതികൾ ബഹുമാന്യരായ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് കൊടുക്കാനും SYSൻ്റെ ഭാവി പദ്ധതികളിലേക്ക് ആവശ്യമായ കാര്യങ്ങൾ രൂപപ്പെടുത്താനും എല്ലാം ഉദ്ദേശിച്ചതിൻ്റെ ഭാഗമായാണ് ഈ രൂപത്തിലുള്ള സഞ്ചാരങ്ങൾ നടന്നത്. ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും ഇന്ന് ഇടുക്കിയിലേക്ക്, നാളെ ഇടുക്കിയിൽ, അങ്ങനെ ഓരോ ജില്ലകളും കടന്നുകൊണ്ടാണ് ഈ സഞ്ചാരം പോകുന്നത്. ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശ്ശൂർ ആമ്പല്ലൂരിൽ നടക്കുന്ന സമാപന സമ്മേളനം, പ്ലാറ്റിനം ഇയറിൻ്റെ സമാപന പ്രോഗ്രാമുകൾ, അതിനോടനുബന്ധിച്ച് വിശാലമായ എക്സിബിഷനും ബുക്ക് ഫെയറും പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള മറ്റനവധം പദ്ധതികളും അതിനോടനുബന്ധിച്ചുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും സാന്നിധ്യവും കൂടെയുണ്ടാകണം എന്നുകൂടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബഹുമാന്യരായ കൊച്ചിയിലെ ഏറ്റവും പ്രായം ചെന്ന പ്രൊഫസർ സാനു അവർകൾ നമ്മുടെ വേദിയെ ഹരിതാഭമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ജസ്റ്റിസ് ശംസുദ്ദീൻ, അദ്ദേഹം പറഞ്ഞു എൻ്റെ ഗുരുവാണ് ഷാനൂസ. അങ്ങനെ ജസ്റ്റിസുമാരും പ്രൊഫസർമാരും അഡ്വക്കേറ്റുമാരും പ്ലീഡർമാരും അൽഹംദുലില്ലാ മത നേതാക്കന്മാരും ഏറ്റവും വലിയ വിദ്യാഭ്യാസ പ്രവർത്തകനായ ഈ പ്രോഗ്രാമിൻ്റെ ചെയർമാൻ കൂടിയായ അഡ്വക്കേറ്റ് ഇബ്രാഹിം സാഹിബ്, അഡ്വക്കേറ്റ് ഹക്കീം സാഹിബ്, രാഷ്ട്രീയ പ്രവർത്തകൻ മുജീബ് സാഹിബ് ഉൾപ്പെടെ മുൻ VC അടക്കം നമ്മുടെ ഈ വേദിയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇവിടെ നേരത്തെ തന്നെ സംസാരിച്ചു പോയവർ ധാരാളം ആളുകൾ, സ്വാമിജിയും ഫാദർജിയും ഉൾപ്പെടെ എല്ലാവരും നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. ഈ വ്യൂഹം, ഈ സഞ്ചാരപഥം ഇൻഷാ അള്ളാ തിരുവനന്തപുരത്ത് എത്തുന്ന സമയത്ത് ഇവിടെ പ്രസംഗിച്ചവരും മറ്റും പറഞ്ഞതുപോലെ തന്നെ, അവരുടെ പ്രതീക്ഷ പോലെ തന്നെ കേരളത്തിൻ്റെ മണ്ണിൽ പുതിയൊരധ്യായം രചിച്ച് സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മാനവികതയുടെയും കഥകൾ രചിച്ചുകൊണ്ടാണ് പോവുക. നിങ്ങളുടെ എല്ലാവരുടെയും ആ സ്നേഹത്തിനും സഹകരണത്തിനും നന്ദിയും സന്തോഷവും അറിയിച്ചുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു.